ചേട്ടാ നല്ലൊരു ഭക്ഷണം തന്നെ കഴിച്ചിട്ട് നാളുകളായി. ഇതൊക്കെയാണ് ഞങ്ങളുടെ ഇവിടുത്തെ കറികൾ. ഞങ്ങൾക്ക് അച്ഛൻ ഈ ഒരു അവസ്ഥ ഇല്ലായിരുന്നെങ്കിൽ ഞങ്ങൾക്ക് ഇങ്ങനൊന്നും വരത്തില്ലായിരുന്നു. ഞങ്ങൾ പട്ടിണി വരെ കിടന്നിട്ടുണ്ട്. കാരണം അത്രയ്ക്കും ദാരിദ്ര്യമാണ് ഇപ്പോൾ പോകാനായിട്ട്. ഇതാണ് ഞാനും എൻ്റെ അനിയത്തിയും കിടക്കുന്ന റൂം. ഈ ജനൽ ഫുള്ള് പോയിരിക്കുകയാണ്. ഇതുവഴി ഒരു പ്രാവശ്യം ഇഴജന്തുവൊക്കെ വന്ന് കയറുകയും ഞങ്ങളെ കൊത്താൻ ശ്രമിക്കുകയൊക്കെ ചെയ്തു.
ആ
ഇത് ഫുള്ള് പോയിരിക്കുകയാണ്. ഇത് ഏത് നിമിഷം വേണമെങ്കിലും ഇതെല്ലാം തറയിൽ വീഴുന്ന ആ ഒരവസ്ഥ. ചേട്ടാ ഇതാണ് ഞങ്ങളുടെ കൊട്ടാരം. ഇവിടാണ് ഞങ്ങൾ താമസിക്കുന്നത്. മഴ പെയ്താൽ ഒരു തുള്ളി വെള്ളം പോലും പുറത്തോട്ട് പോകത്തില്ല, എല്ലാം അകത്താണ് വീഴുന്നത്. എൻ്റെ അച്ഛൻ കിടക്കുന്ന റൂം തന്നെ ചോ ചോരും. എനിക്കൊരു ഡോക്ടറാവാനാണ് എൻ്റെ ആഗ്രഹം.
പ്രിയപ്പെട്ടവരെ, അജാസ് സൈനുദ്ദീനാണ്. ഞാൻ ഇന്ന് വളരെ വിഷമമായിട്ടുള്ളൊരു വീഡിയോ ആയിട്ടാണ് പ്രേക്ഷകരായ നിങ്ങളുടെ മുമ്പിൽ വന്നിട്ടുള്ളത്. ഞാൻ ഇന്ന് ഇവിടെ വന്നപ്പോൾ ഈ ഒരു അവസ്ഥ കണ്ടപ്പോൾ എനിക്ക് ഒരുപാട് വിഷമം തോന്നി. അതാണ് ഈ പ്രേക്ഷകരായ നിങ്ങളിലേക്ക് എത്തിക്കാനുണ്ടായ ഒരു സാഹചര്യം. ഇത് നമ്മുടെ കൊല്ലം ജില്ലയിലെ തലച്ചിറ എന്ന് പറഞ്ഞ ഒരു സ്ഥലത്ത് ഈ ഒരു വീട് കണ്ടോ, എൻ്റെ ബാക്കിലായിട്ട് ഫുള്ള് പോയിരിക്കുകയാണ്. ഇവിടെ കുറേ ജീവനുകളുണ്ട്, ഇതിൻ്റെ അകത്ത് താമസിക്കുന്നുണ്ട്. ഇവരുടെ അവസ്ഥ വളരെ ബുദ്ധിമുട്ടേറിയ ഒരു അവസ്ഥയാണ്. അതുകൊണ്ടാണ് ഞാൻ പ്രേക്ഷകരായ നിങ്ങളിലേക്ക് എത്തിക്കാൻ തന്നെ ഈ ശ്രമിച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്ക് കൂടുതൽ കാര്യങ്ങളും കാഴ്ചകളും നമുക്ക് കാണാം. വാ.
ഇത് വീടിനകമാണ്. ചേട്ടാ ഇവിടാണ് ഞാനും എൻ്റെ അനിയത്തിയും കിടക്കുന്നത്. ഇത് ഫുള്ള് പോയിരിക്കുകയാണ്. ഈ കട്ടിലേ അങ്ങ് പോയിരിക്കുക. ഞങ്ങൾ രണ്ടുപേരും ഇരുന്ന് പഠിക്കുന്നതൊക്കെ ഇവിടെ. ഇതിലേ കൂടാണ് ഒരു പ്രാവശ്യം ഇഴജന്തുവൊക്കെ വന്ന് കയറിയത്.
ഇതുവഴി
ഇതുവഴിയാണ് വന്ന് കയറിയത്. ഭാഗ്യത്തിന് ഞങ്ങളെ കൊത്തിയില്ല. ഞങ്ങളപ്പോൾ ഇറങ്ങി ഓടി.
ഓടിയല്ലയോ?
ആ ഞാനിപ്പോൾ എയ്ത്തിലാണ് പഠിക്കുന്നത്. എൻ്റെ അനിയത്തി ഇപ്പം ഫിഫ്ത്തിലാണ്. ഞങ്ങൾക്ക് നല്ല മാതിരി പഠിക്കണമെന്നൊക്കെ ആഗ്രഹമുണ്ട്. പക്ഷേ ഈ ബുദ്ധിമുട്ടൊക്കെ കൊണ്ടാണ്. ഉയർന്ന നിലയിൽ പഠിക്കണമെന്നൊക്കെ നല്ല ആഗ്രഹമുണ്ട്. എനിക്കൊരു ഡോക്ടറാവാനാണ് എൻ്റെ ആഗ്രഹം. സഹായിക്കും തീർച്ചയായിട്ടും.
വിഷമിക്കണ്ട, എല്ലാം റെഡിയാവും കേട്ടോ, ഒന്നുകൊണ്ടും പേടിക്കണ്ട.
എൻ്റെ അച്ഛൻ ഇങ്ങനെ ആയതിൽ പിന്നെ എനിക്ക് സങ്കടവും ഇല്ല.
എൻ്റെ വീഡിയോ കാണുന്ന ആരെങ്കിലുമൊക്കെ നിങ്ങളെ സഹായിക്കും ഉറപ്പായിട്ടും.
എൻ്റെ അച്ഛനായിരുന്നു.
അച്ഛൻ എന്തോ പറ്റിയതായിരുന്നു?
അച്ഛൻ ഡയാലിസിസ് പേഷ്യൻ്റാണ്, രണ്ട് കിഡ്നി ഫെയിലിയർ.
ആ ആ ഇപ്പോൾ വീട്ടിലെ ചിലവും മറ്റു കാര്യങ്ങളൊക്കെ ആരാ നോക്കുന്നത്?
അതിപ്പോൾ അമ്മയുടെ വരുമാനത്തിലൂടെ പോകുന്ന. അമ്മ അറ്റ്ലസ് ലാബിലെ ക്ലീനിങ് സെക്ഷനിലാണ് കൊട്ടാരക്കര.
കൊട്ടാരക്കരയില.
ആ
ഇപ്പോൾ ഇന്നിപ്പോൾ എന്തോ സ്കൂളിൽ പോയായിരുന്നു? വയ്യായിരുന്നല്ലേ?
എനിക്ക് വയ്യായിരുന്നു.
വയ്യായിരുന്നു. അപ്പോൾ ഡോക്ടർ ആവണമെന്നാണ് ആഗ്രഹം.
എൻ്റെ ആഗ്രഹം അതാണ്.
ദൈവം സഹായിച്ച് നീ ഡോക്ടറാവും. ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നവരൊക്കെ തീർച്ചയായിട്ടും സഹായിക്കും എന്നുള്ളൊരു വിശ്വാസമുണ്ട് എനിക്ക്. അപ്പോൾ ഇതാണ് നിങ്ങളുടെ കൊട്ടാരം അല്ലയോ?
അതാണ് ഞങ്ങളുടെ കൊട്ടാരം.
പേടിച്ച് വിറച്ചാണ് നിങ്ങളിവിടെ കിടക്കുന്നല്ലേ?
ആ ദിവസവും പേടിയാണ്.
പേടിയാണല്ലേ? ഏത് നിമിഷം വേണമെങ്കിലും ഇടിഞ്ഞ് വീഴാം.
ആ.
ആ ഒരു സാഹചര്യത്തിലാണ് ഈ ഒരു വീട് ഫുള്ള് പോയിരിക്കുകയാണ്.
ഇതാ എൻ്റെ അച്ഛൻ. അച്ഛൻ ആഴ്ച മൂന്ന് ഡയാലിസിസ് ചെയ്യുന്നുണ്ട്. നല്ലൊരു ഭക്ഷണം കഴിച്ചിട്ട് തന്നെ കുറേ നാളായി. വീട്ടിലെ അവസ്ഥയൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അച്ഛന് പോവാൻ തന്നെ നാട്ടുകാർ നല്ല മനസ്സുള്ളവർ സഹായിക്കുന്നതുകൊണ്ടാണ് ഇപ്പം അച്ഛൻ പോകുന്നതും വരുന്നതുമൊക്കെ. ഇപ്പം ഓട്ടോ മാമന് പോലും കൊടുക്കാൻ പൈസയൊന്നുമില്ല. പിന്നെ ആ മാമന് നമ്മളെ സാഹചര്യമൊക്കെ അറിയാത്ത അറിയാവുന്നത് കൊണ്ട് ഞങ്ങളുടെ കൂടെ നിൽക്കുന്നു.
ഒരു വർഷം കൊണ്ട് ഡയാലിസിസ് നടക്കുകയാണ്. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ആദ്യ കാലഘട്ടത്തിൽ ഇതിന് ആരംഭം വന്നത്. ഒരു വർഷക്കാലം മരുന്ന് കഴിച്ച് ശേഷം രണ്ട് വർഷം കഴിഞ്ഞപ്പം രണ്ടായിരത്തി പത്തൊമ്പത് ഇരുപത് കാലഘട്ടം തൊട്ട് ഡയാലിസിസ് തുടങ്ങി. അപ്പോൾ ആഴ്ച മൂന്ന് ഡയാലിസിസ് നടക്കുകയാണ്. ഒരാഴ്ച തന്നെ മൂന്ന് ദിവസം പോകണം, തിങ്കൾ ബുധൻ വെള്ളി. കൊട്ടാരക്കര വിജയ ആശുപത്രിയിലാണ് ഡയാലിസിസ് നടക്കുന്നത്. വളരെ ബുദ്ധിമുട്ടിലാണ് പോകുന്നത്. സാമ്പത്തികപരമായിട്ട് വളരെ ബുദ്ധിമുട്ടാണ്.
ഇവിടുത്തെ ചെലവ് കാര്യങ്ങളൊക്കെ?
എല്ലാം വളരെ ബുദ്ധി സദാ വൈഫ് ഇവിടെ കൊട്ടാരക്കര ലാബിലെ ക്ലീനിങ്ങിൽ പോകുന്നുണ്ട്. പുള്ളിക്ക് വൈഫിൻ്റെ ഒറ്റ വരുമാനമേ ഉള്ളൂ. പിന്നെ എ ടി എമ്മിൻ്റെ ടെക്നീഷ്യൻ ക്യാഷ് ലോഡറായിരുന്നു.
ചേട്ടാ, ഇതിനു മുമ്പ് എന്തുവായിരുന്നു ജോലി?
അത് C M S info system private limited എന്ന കമ്പനിയുടെ ജീവനക്കാരനായിരുന്നു ഞാൻ. കമ്പനിയുടെ ഓഫീസ് തിരുവനന്തപുരമാണ്, കൊല്ലം ലൊക്കേഷനായിരുന്നു. കൊട്ടാരക്കരയായിരുന്നു ജോലി ചെയ്തുകൊണ്ട്. കൊട്ടാരക്കര തൊട്ട് ആര്യങ്കാവ്, ആര്യങ്കാവിൽ നിന്ന് തിരിച്ച് കുളത്തൂപ്പുഴ, ആയൂർ, ഇങ്ങനെ വിവിധ ഭാഗത്ത് സഞ്ചരിക്കുന്ന ടൂ വീലർ യാത്രയായിരുന്നു. കൊല്ലം ജില്ല, പത്തനാപുരം മണ്ഡലം, Kottarakkara taluk, Vettikkavala panchayat, Chakkuvarikkam village, Kamukinkode ward, ward number പതിനാറ്, തലച്ചിറ ആൽത്തറമുകളാണ് ഈ ലൊക്കേഷൻ.
ചേട്ടൻ്റെ പേര്?
എൻ്റെ പേര് സുരേഷ് ബാബു ജി.
സുരേഷ് ബാബു. ഒന്ന് തിരക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അറിയാൻ പറ്റും.
അന്വേഷിച്ചാൽ അറിയാൻ പറ്റും. അല്ലെങ്കിൽ ഇവിടുത്തെ എക്സ് മെമ്പറായിരിക്കുന്ന ഷാജി മെമ്പറുടെ വീട്ടിൽ വരുന്ന വഴിയോ, അല്ലെങ്കിൽ ഇപ്പോഴത്തെ നിലവിലെ മെമ്പർ ഉഷ മെമ്പറുടെ വഴി വീട്ടിൽ പോകുന്ന വഴിയോ ചോദിച്ചിട്ട് നമ്മളെ അന്വേഷിച്ചാൽ വീട് പറഞ്ഞു തരും.
ഈ വീടിപ്പോൾ ജപ്തിയിലാണ്. ഈ മാസം അവസാനം പൈസ അടയ്ക്കണമെന്നാണ് പറയുന്നത്. അപ്പം അച്ഛന് പോവാൻ തന്നെ ഇവിടെ പൈസയില്ല. ഞങ്ങൾ ഭയങ്കര കഷ് കഷ്ടപ്പാടിലാണ് പോകുന്നത്. അപ്പം അതും കൂടെ ഞങ്ങളെ കൊണ്ട് അടയ്ക്കാൻ പറ്റത്തില്ല, അത്രയ്ക്കും പൈസയാണ്.
ഇത് ജപ്തി എന്താ ലോൺ എടുത്തായിരുന്നോ?
ആ എൻ്റെ അച്ഛന് രണ്ട് പെങ്ങന്മാരുണ്ട്.
ആ,
അവരെ അയക്കാനായിട്ട് എടുത്തതായിരുന്നു.
ലോൺ എടുത്തായിരുന്നു. ഏകദേശം എത്ര രൂപയുടെ ഇത് അടവുണ്ട്, മുടങ്ങി കിടപ്പുണ്ട്?
രണ്ട് ലക്ഷത്തിൽ പുറത്ത്.
പുറത്തുണ്ട്. അപ്പം ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആരെങ്കിലും ഈ പൈസ കൊടുത്ത് അവരുടെ ലോണൊന്ന് ഒഴിവാക്കി തന്നാൽ നല്ലതായിരിക്കും അല്ലേ? അത്രയുണ്ടല്ലേ ലോണ്?
ചേട്ടാ, ഇതാണ് ഞങ്ങൾക്ക് പഞ്ചായത്തിൽ നിന്ന് കിട്ടിയ ലൈഫിൻ്റെ വീടാണിത്. ഇപ്പം ഒരു വർഷത്തിൽ പുറത്തായിട്ട് ഇതിങ്ങനെ തന്നെ കിടക്കുവാണ്. ഇപ്പം ചെയ്യാനായിട്ട് ഞങ്ങളുടെ കയ്യിൽ പൈസയൊന്നുമില്ല. ഈ വീഡിയോ കാണുന്ന ഓരോ മനസ്സുള്ള ആൾക്കാർ ഞങ്ങളെ ഈ വീടൊന്ന് പൂർത്തീകരിക്കാൻ സഹായിച്ചായിരുന്നെങ്കിൽ വളരെ ഉപകാരമായിരുന്നു. എൻ്റെ അച്ഛനെ ഇങ്ങനെ ഇങ്ങനായിരുന്നെങ്കിൽ ഇതൊന്നും വരത്തില്ലായിരുന്നു. അച്ഛന് ജോലിക്കൊക്കെ പോവുകയാണെങ്കിൽ അച്ഛൻ എപ്പോഴേ വീടൊക്കെ പണി പണി ചെയ്ത് ഞങ്ങളെ ഇതിനകത്തൊന്ന് താമസിപ്പിച്ചേനെ. അച്ഛന് ഈ വീട്ടിലൊന്ന് താമസിപ്പിക്കണം ഞങ്ങളെ, അത് അച്ഛന് ഭയങ്കര ഒരു ആഗ്രഹമാണ്. പക്ഷെ അത് ഇതേവരെ നടന്നിട്ടില്ല. ഈ ഓണത്തിന് മുമ്പേ പാല് കാച്ചൊക്കെ നടത്തണമെന്ന് ഞങ്ങൾ വിചാരിച്ചതാണ്. പക്ഷേ ബുദ്ധിമുട്ടൊന്നും കാരണം ഞങ്ങൾക്ക് ഇതുവരെ ഒന്നും പറ്റിയില്ല.
പ്രേക്ഷകരായ നിങ്ങൾ മാക്സിമം ഇവരെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. നമുക്കെല്ലാവരും മക്കളുള്ളതാണ്. ഇതുപോലുള്ളവരെ നമ്മൾ സപ്പോർട്ട് ചെയ്യുക, ചേർത്ത് പിടിക്കുക. നിങ്ങളെക്കൊണ്ട് കഴിയുന്ന ഒരു രൂപ എങ്കിലും ഒരു രൂപ ഇവർക്ക് അക്കൗണ്ടിൽ ഇട്ട് കൊടുക്കുക. ആ ഒരു രൂപ കൊടുക്കാൻ കഴിയാത്തവർ ഒരു വീഡിയോ എങ്കിലും ഈ കണ്ടുകൊണ്ടിരിക്കുന്ന വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് ഈ കൊടുക്കാൻ താല്പര്യമുള്ളവരിലേക്ക് എത്തിക്കാനെങ്കിലും ശ്രമിക്കുക. ഒരു ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന ഒരു വീട്ടിലുള്ള ആളുകളാണ്. ഈ ഒരു മോളെയൊക്കെ കണ്ട സത്യം പറയാൻ ഒരുപാട് എനിക്ക് ഇവരെയുള്ള ഒരു ബുദ്ധിമുട്ട് കണ്ടിട്ടാണ് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാൻ തന്നെ ഇറങ്ങി തിരിച്ച് ഇവിടെ വന്നപ്പോൾ വല്ലാത്തൊരവസ്ഥയിലാണ്.
വിഷമി
അത്രമാത്രം ബുദ്ധിമുട്ടാണ്. ഇപ്പം കൊച്ചുമക്കളാണ്, രണ്ടുപേരുണ്ട്, പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇവർക്ക് ഡോക്ടറൊക്കെ ആവണമെന്നാണ് അവരുടെ ആഗ്രഹം. അവരുടെ അച്ഛന് വയ്യ, അവരുടെ അമ്മയാണ് ചിലവിന് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പം നിങ്ങൾക്കറിയാം, സ്ത്രീകളൊക്കെ പുറത്ത് ചെറിയ ജോലിക്കൊക്കെ പോയി കഴിഞ്ഞാൽ ഇത്രയ്ക്ക് ഇത്ര പൈസയെ കിട്ടത്തുള്ളൂ. ആ ഒരു പൈസ കൊണ്ട് ഇവരെ പഠിപ്പിക്കണം, ആഹാരം കൊടുക്കണം, ആ ചേട്ടനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകണം, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. രണ്ട് പ്രായമായിട്ടുള്ള അച്ഛനും അമ്മയും ഒക്കെ ഇവിടെ ഉണ്ട്. അതുകൂടാതെ ഇത്രയും പേരെയൊക്കെ ഉള്ളൊരു വീട്ടിൽ എത്രമാത്രം പൈസ വേണം.
നമുക്കറിയാം.
അപ്പം അതുകൊണ്ട് മാക്സിമം നിങ്ങൾ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഒരു രൂപ പോലും കൊടുക്കാൻ പറ്റാത്തവരാണെങ്കിൽ നിങ്ങൾ കൊടുക്കുന്നതിലേക്ക് വീഡിയോ എത്തിച്ചു കൊടുക്കുക. എനിക്കിത്രേ പറയാനുള്ളൂ.